കുറിച്ചും ഇപ്പോൾ നമ്മൾ കൈവരി കൈവരിച്ചിട്ടുള്ള ഓട്ടോണമസിന്റെ നമുക്ക് അത് ഏഹ്, നമുക്ക് സ- ഏഹ്, സമ്മാനിക്ക് സംസാരിക്കുന്നതായിരിക്കും. നിങ്ങളേവരെയും ഈ കോളേജിന്റെ വിവിധ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള വിലയിരുത്തലിലേക്കും അതിന്റെ വിശദാംശങ്ങളിലേക്കും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുകയാണ്. മൈക്ക് കൈമാറുകയാണ്.
അതിൽ എടുത്തു പറയേണ്ട ഒന്ന ഒന്നായ ഫ്രീ ഡയാലിസിസിന് വേണ്ടിയുള്ള ധനശേഖരത്തെക്കുറിച്ചൊന്ന് പറയാമെന്നാണ് കരുതുന്നത്. കോളേജ് അതിന്റെ എഴുപതിന്റെ നിറവിലായിരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ തന്നെ എഴുപത് കിഡ്നി പേഷ്യൻസിന് ഫ്രീ ഡയാലിസിസ് ഒരു ദിവസത്തെ എന്ന് മാത്രമല്ല, അവർക്ക് ഒരാഴ്ചത്തേക്കുള്ള കിറ്റ് ഉൾപ്പെടെയുള്ള ഒന്നര ലക്ഷം രൂപയാണ് നമ്മൾ സമാഹരിക്കാനായിട്ട് തീരുമാനിച്ചതും അത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നതും. അതിനുവേണ്ടിയുള്ള ധനശേഖരണം അധ്യാപക അനധ്യാപക സഹോദരങ്ങളിൽ നിന്നും വിദ്യാർത്ഥി മക്കളിൽ നിന്നുമാണ്. ഈ ദിവസം ലോക രോഗീ ദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു.
നിങ്ങളെയും കൂടെ ചേർക്കുക എന്നുള്ളത് രണ്ട് ഡിസംബർ രണ്ട് അവരുടെ പ്ര- അവർക്കായി പ്രത്യേകം നിയോഗിക്കപ്പെട്ട ദിവസമാണല്ലോ. ആ ദിവസത്തെ ഏഹ്, നമ്മുടെ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ ആയിട്ടെത്തുകയും അവർക്ക് വേണ്ടി ചെയ്യാനുള്ള പരിപാടികൾ, കൾച്ചറൽ ഈവൻസ് നടത്തുകയും ഒപ്പം തന്നെ അവരെ ആ ഏഹ്, സ്കൂളിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സാമ്പത്തിക സഹായം നമ്മുടെ കോളേജ് അവർക്ക് നൽകുകയും ചെയ്തു. മാത്രമല്ല, ഏഹ്, ഈ സ്കൂളിലെ, ചൈതന്യ സ്കൂളിലെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ അവർ സ്വയമായിട്ടുണ്ടാക്കിയ not books നമ്മൾ ഇവിടെ വാങ്ങി നമ്മുടെ കുട്ടികൾക്ക് അത് ഏഹ്, വിതരണം ചെയ്ത് അതിനുള്ള മാർക്കറ്റിംഗ് പ്രൈസിനേക്കാൾ ഇച്ചിരൂടെ മേലെ നിൽക്കുന്ന ഒരു പ്രൈസാണ്. അതും കൂടെ ചേർത്തിട്ടുള്ള സാമ്പത്തിക സഹായമാണ് ആ സ്കൂളിന് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. തുടർന്ന് നമ്മൾ മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു സംഘം വിദ്യാർത്ഥിനികളായിരുന്നു. അവരുടെ മെന്റേഴ്സും കൂടെ ചെയ്തു. കൂടാതെ തന്നെ അവർക്കും സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യുന്ന ചെയ്യുന്നത്.